മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരളയാത്ര കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ കഴിഞ്ഞ് കോഴിക്കോടിലെ നാദാപുരത്തെ സ്വീകരണം കൂടി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയെല്ലാം മനുഷ്യത്വത്തെയും മാനവ സൗഹൃദത്തെയും കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ വിശ്വാസത്തെ കാർന്നു തിന്നുന്ന വഹാബിസത്തിനെതിരെ, മൗദൂദിസത്തിനെതിരെയുള്ള മുന്നറിയിപ്പും കൂടി നമ്മുടെ പണ്ഡിതന്മാർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ മഹാനായ പേരോട് ഉസ്താദ് പറഞ്ഞത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. ബിദ്അത്ത് എന്നത് രോഗമാണ്. ആ രോഗം പകരാൻ സാധ്യതയുള്ളതാണ്. ആ ബിദ്അത്തുകാരോട് ഒരു നിലക്കുമുള്ള കൂടിപ്പെരുമാറലുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകമായി ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് അവർകൾ ഉണർത്തിയിട്ടുണ്ട്. വിശ്വാസി സമൂഹം വളരെ ജാഗ്രതയോടെയായിരിക്കണം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്. വിശുദ്ധമായ റമദാൻ മാസം വരികയാണ്. റമദാൻ മാസം വരുമ്പോൾ വിശ്വാസികളെല്ലാം ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോൾ വഹാബികൾ, പുത്തൻവാദികൾ, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ വന്ന് നാട് നീളെ പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനും അവരുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ക്ലിപ്പുകൾ ഇറക്കാനും തുടങ്ങും. ഇരുപത് റക്അത്ത് തറാവീഹില്ല, എട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഇവിടെയാണ് നമ്മുടെ തർക്കുൽ മുവാലാത്തിന്റെ, ബന്ധവിച്ഛേദനത്തിന്റെ, പിന്നെ കൂടിപ്പെരുമാറൽ വേണ്ട എന്ന് പറഞ്ഞതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒരു ഉദാഹരണ സഹിതമാണ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് നമ്മുടെ വീട്ടിലൊരു ഇരുപത് തെങ്ങ് വെച്ച്, വീട്ടുവളപ്പിൽ ഇരുപത് തെങ്ങ് വെച്ച്, എന്നാൽ അതിന്റെ പന്ത്രണ്ടെണ്ണം വന്നിട്ട് ഒരാൾ തിന്നു കഴിഞ്ഞാൽ, അല്ല ഒരാൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ, അയലത്തെ വീട്ടിലെ പശുവോ അല്ലെങ്കിൽ ആടോ വന്നിട്ട് അതിനെ നശിപ്പിച്ചു എന്ന് വിചാരിച്ചോ, എന്നാൽ ആ വീട്ടുകാരനെ ആ വീട്ടുകാരൻ വിളിച്ചാൽ ആ കല്യാണത്തിന് പോകാൻ മനുഷ്യ നീ മടിക്കുമോ? നീ നിന്റെ അയൽവാസിയായിട്ട് പോലും അയാളോട് ഒരു സൗഹൃദവും കാണിക്കുന്നില്ല. കാരണം നിന്റെ കൃഷി അവൻ നശിപ്പിച്ചു എന്നതാണ് കാരണമെങ്കിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ഇരുപത് റക്അത്ത് തറാവീഹ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഇരുപത് റക്അത്ത്.
തറാവീഹ് ജമാഅത്തായി നിശ്ചയിച്ച ആ മഹത്തായ കർമ്മത്തെ ഇന്നത്തെ വഹാബികൾ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ഇവിടെ ഉത്ഭവിച്ച വഹാബികളായ ആളുകൾ അവരും വന്നതിന് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം അവർ പ്രഖ്യാപിക്കുകയുണ്ടായി, തറാവീഹ് ഇരുപതില്ല, എട്ടേ ഉള്ളൂ. അങ്ങനെ പറയുമ്പോൾ അവരോട് നമുക്ക് എങ്ങനെ ബന്ധപ്പെടാൻ കഴിയും? അവരോട് എങ്ങനെ നമുക്ക് അവരോട് സൗഹൃദം സ്ഥാപിക്കാൻ കഴിയും? അവരോടൊരു ഒരു സൗഹൃദവും നമുക്ക് പാടുള്ളതല്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പന്ത്രണ്ട് റക്അത്തിനെ അവരാണ് അവർ വെട്ടിമുറിച്ചിരിക്കുന്നത്. സ്വഹാബത്ത് ചെയ്ത് കാണിച്ച പന്ത്രണ്ട് റക്അത്തിനെയാണ് അവർ വെട്ടിമുറിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും വളരെയേറെ നമുക്ക് ഖേദിക്കാനുള്ളൊരു കാര്യം, ഒരു പന്ത്രണ്ട് റക്അത്ത് വെറും പന്ത്രണ്ട് റക്അത്തായി കണക്കൂട്ടരുത്. പന്ത്രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹ ഓതുന്നത് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് റക്അത്ത് മുറിക്കുമ്പോൾ ഇരുപത്തിനാല് അള്ളാഹുവിനുള്ള സുജൂദുകളാണ് അവർ മുടക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി തസ്ബീഹുകളാണ് മുടക്കിയിരിക്കുന്നത്, നിരവധി അദ്കാറുകളാണ് അവർ മുടക്കിയിരിക്കുന്നത്. അള്ളാഹുവിനുള്ള വലിയൊരു ആരാധനയെ അവർ വെട്ടിച്ചുരുക്കി മുറിച്ചു മാറ്റി. അവർ ഇവിടെ വലിയൊരു ഭീകരത, വലിയൊരു തീവ്രത അവർ ഈ വിഷയത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നീട് മലക്കം പറഞ്ഞിട്ട് അവർ അതിൽ നിന്ന് മാറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സാധാരണക്കാരായ എത്രയോ മനുഷ്യരുടെ മനസ്സിൽ, മുജാഹിദുകളായ എത്രയോ മനുഷ്യരുടെ മനസ്സിൽ ഇന്നും ആ എട്ട് റക്അത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ അവരോടുള്ള ബന്ധ ബന്ധവിച്ഛേദ വിച്ഛേദനത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. കേരളയാത്രയിൽ മനുഷ്യരോടൊപ്പം എന്ന വിഷയം പറയുന്നതോടൊപ്പം തന്നെ ആദർശഭദ്രതയും നമ്മൾ കാണുന്നുണ്ട്. അത് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, അതുപോലെ തന്നെ ബദറുസാദാത്ത് ഖലീൽ തങ്ങൾ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ നേതൃത്വത്തിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.